അപ്പോൾ അനൂപ് നൈതികമായിട്ട് ക്ലാസ് എടുക്കുന്നൊരു വ്യക്തിയാണ്. അതുകൂടാതെ തന്നെ ബാലാവകാശങ്ങളെ കുറിച്ച് ക്ലാസ് എടുക്കുന്നൊരു വ്യക്തിയാണ്.
എന്തുകൊണ്ടാണ് താങ്കളെ പാദപൂജ ചെയ്യാനുള്ള കാരണം?
ഞാൻ നിലവിൽ അഭിഭാഷകനാണ്. അഭിഭാഷകൻ എന്നുള്ള നിലയിലാണ് അവരെന്നെ വിളിച്ചത്. ആ സ്കൂളിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും ധാരാളമായി ആ സ്കൂളിൽ ക്ലാസ്സുകളൊക്കെ എടുക്കാറുണ്ട്. നൈതികം പോലെയുള്ള വിഷയങ്ങളിൽ ബാലാവകാശത്തെക്കുറിച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി പോകാറുണ്ട്.
അപ്പോൾ അനൂപ് ഈ ചെയ്ത കാര്യമുണ്ടല്ലോ, അത് നൈതികപരമായും നിയമപരമായും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ അവിടെയുള്ള അധ്യാപകർക്കെതിരെയും അനൂപിനെതിരെയും, അനൂപിനറിയാലോ എന്താണ് അനൂപ് 17(2) സെക്ഷൻ പറയുന്നത്? എന്താണ് പറയുന്നത്? അധ്യാപകരുടെ ജോലി വരെ പോവാം, അധ്യാപകരുടെ ജോലി വരെ പോവാം. ഇത് ഗവൺമെൻറ് കേസ് എടുത്തിട്ട് ഇതിനെതിരെ അന്വേഷണം, കേസ് എടുക്കണം, പോലീസിന് കേസെടുക്കാം. മതപരമായിട്ടുള്ള ആചാരങ്ങൾ കുട്ടികളുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് എന്തുകൊണ്ട് അടിച്ചേൽപ്പിക്കപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കുട്ടിയും ഞാൻ നിങ്ങൾക്ക് പാദസേവ ചെയ്തോട്ടെ, നിങ്ങളെൻ്റെ ഗുരുക്കന്മാരല്ലേ, ഞാൻ നിങ്ങളുടെ കാല് കഴുകിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടികളും അവരുടെ അടുത്തേക്ക് പോകുന്നില്ല. പകരം ഇവിടുത്തെ രക്ഷിതാക്കൾക്ക് നിങ്ങളുടെ നിലപാടുകൾ നിങ്ങൾ സ്വയം തിരുത്തേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികളെ കൊണ്ട് അവിടെ കാല് കഴുകാനുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കുന്നു, കുട്ടികളെ നിർബന്ധിച്ച് അവിടെ കാല് കഴുകിപ്പിക്കുകയാണ്. അല്ലാതെ ഓരോ കുട്ടികളും മുന്നോട്ട് വന്ന് ഞാൻ കഴുകാം ഞാൻ കഴുകാന്ന് പറഞ്ഞിട്ട് ആരും വരുന്നില്ല. മനസ്സിലാവണ്ട? ഇത് ഇവരുടെ ആത്മാഭിമാനത്തെ പോലും ഇല്ലായ്മ ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പോലീസിനെതിരെ കേസെടുക്കണം. മതപരമായിട്ടുള്ള ആചാരങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. മനസ്സിലായോ? പിന്നെ ഞാൻ കേരളത്തിലെ അധ്യാപകരുടെ അടുത്ത് ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്താണ് സമത്വത്തെ കുറിച്ചിട്ടാണ് നിങ്ങൾ കുട്ടികൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്? കുട്ടികളെ കൈ പിടിച്ച് കൈ ഉയർത്തി പിടിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാല് കഴുകിപ്പിക്കുകയാണോ ചെയ്യേണ്ടത്? ഇതാണോ നമ്മുടെ സമൂഹത്തിൻ്റെ മൂല്യം എന്ന് പറയുന്നത്? എങ്ങനെയാണോ നമ്മുടെ കുട്ടികളെ കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ പെരുമാറാൻ പഠിപ്പിക്കേണ്ടത്? ഉയർന്നവനും താന്നവനും ഇങ്ങനെയുള്ള വേർതിരിവുകളൊക്കെ വേണമെന്നാണോ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? അധ്യാപകരായാലും രക്ഷിതാക്കളായാലും ആരായാലും കുട്ടികളെ നമ്മുടെ ഒപ്പം തന്നെ നിർത്തി തന്നെ വളർത്തേണ്ടതാണ്. അവരുടെ തെറ്റുകൾ കാണുമ്പോൾ അവരെ ഉപദേശിച്ച് വളർത്തണം, അല്ലാണ്ട് കാല് കഴിപ്പിച്ചിട്ടല്ല വളർത്തേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം നമ്മൾ എത്രയോ നമുക്ക് നമ്മുടെ മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വകാലങ്ങളിലൊന്നും നമുക്ക് തിരിച്ചറിയപ്പെടാത്ത ഒരുപാട് ശരികൾ തെറ്റുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. കുട്ടികളെ തല്ലുന്നത് പോലും തെറ്റാണ് നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്നത്. കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ പാടില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം അവിടെയാണ് അവരുടെ അവകാശങ്ങളെയാണ് നമ്മൾ ലംഘിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടെ ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശങ്ങൾ നമ്മുടെ രാജ്യം അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ അവകാശത്തെ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ അവിടെ നടന്നത്. ഇത് അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിൽ അനൂപ് സ്വയം ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയിട്ടാണ്. പിന്നെ അനൂപിനെ ഞാൻ അനൂപിൻ്റെ മനസാക്ഷിനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നൈതികമായിട്ട് ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ സ്വന്തം മനസാക്ഷിയുടെ മുമ്പിലും ശരിയായിരിക്കണം. അത് ചിലപ്പോൾ അനൂപിൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ശരിയാവും. കാരണം അനൂപ് ഒരു സംഘപരിവാർ അനുഭാവിയാണ്, അല്ലെങ്കിൽ ഒരു പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ അനൂപിനെ അത്തരം അനാചാരങ്ങൾ ഒരിക്കലും സ്വന്തം മനസാക്ഷിയുടെ മുമ്പിൽ തെറ്റായിട്ട് തോന്നില്ല. പക്ഷേ ഒരു സമൂഹത്തിൻ്റെ മൂല്യങ്ങളിൽ അത് തെറ്റാണ്. അതാദ്യം അനൂപ് മനസ്സിലാക്കുക. നമ്മുടെ കുട്ടികൾ കാല് പിടിച്ചല്ല, നമ്മുടെ കുട്ടികൾ നമ്മുടെ ഒപ്പം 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 വളർത്തി, അതുപോലെ തന്നെ തെറ്റുകളെ കണ്ട് ചോദ്യം ചെയ്ത് വളർത്താനുള്ള പഠിപ്പിക്കണം.